ഇത്തവണ ക്രിസ്മസിന് ഞങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്തു. നമ്മൾ ഇതുപോലെ ഗിഫ്റ്റുകൾ സർപ്രൈസ് ആയിട്ട് ഇപ്പൊ
സൂപ്പർ അല്ലേടാ? കണ്ടാ പെണ്ണ് പാടിയത് കണ്ട് പാടിക്കടി, അടിപൊളിയാ. ഇതാര് പഠിപ്പിച്ചത് നിന്നെ? അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. നമ്മൾ നമ്മുടെ വീട് മൊത്തം ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കടക്കുകയാണ്.
അപ്പൊ ഇന്ന് നമുക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങളൂടെ മേടിക്കണം. അപ്പൊ നമ്മൾ ഇത്തവണ ക്രിസ്മസിന് കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേ?
യെസ്,
അപ്പൊ ആ പെണ്ണ് നോക്കി. അപ്പൊ അതെ, നമ്മളടുത്തുള്ളത് ഇത്രയും സാധനങ്ങളാട്ടോ. ഒരു ചെറിയൊരു ക്രിസ്മസ് അപ്പൂപ്പൻ, പിന്നെ മെരി ക്രിസ്മസ് മെരി ക്രിസ്മസ് എന്ന് എഴുതിയ ഒരു ചെറിയ സംഭവം. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ആൽഡി പോയപ്പോൾ മേടിച്ചതാണ്. അതിന് ആമി ഇത് ഇങ്ങനെ ഈ കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനം നമ്മളടുത്തുള്ളല്ലേ. പിന്നെ ഫുള്ള് ലൈറ്റ്സ് ഉണ്ട്.
കുറച്ച് ലൈറ്റ്സ്.
ഇത് അടിപൊളി ലൈറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത്ര സാധനം നമ്മളടുത്തുള്ളൂ ക്രിസ്മസിന്റെ അനുബന്ധിച്ച്. ബാക്കി സാധനങ്ങളൊക്കെ ആമി നശിപ്പിച്ചു. എന്ത് ചെയ്യാ, ബോളൊക്കെ കുറെ ബോളൊക്കെ ഉണ്ടായിരുന്നതേ ഒക്കെ.
അതെല്ലാം
പിന്നെ ഇത്തവണ നമുക്ക് ഇതിന്റെ ആവശ്യമില്ല അല്ലേ?
അതെ, ക്രിസ്മസ് ട്രീ ഇല്ലല്ലോ.
ക്രിസ്മസ് ട്രീ നമ്മൾ ഇത്തവണ വെക്കുന്നില്ല.
നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നായിരുന്നു എങ്ങനെയാ ക്രിസ്മസ് ട്രീ സ്പേസ് ലാഭിച്ച് എങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അയച്ചു തന്നായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ ഭിത്തിയിൽ ഒട്ടിക്കാൻ പറ്റില്ല.
ആ പക്ഷെ അത് മാത്രല്ല, ഇവിടെ അങ്ങനെ ഒട്ടിക്കാൻ പറ്റിയൊരു ഭിത്തി നമുക്ക് ഇവിടെ ഇല്ല. എല്ലായിടത്തും ഇങ്ങനെ സാധനം വെച്ച് നിറഞ്ഞിരിക്കുക അല്ലേ? അപ്പൊ നമുക്ക് പോയിട്ട് വരാം ആമി.
പോവാ. അബി എന്തോ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, മേടിക്കണം എന്ന് പറഞ്ഞ് പോയിരിക്കുന്നു. എന്താ ചായ മേടിച്ചേ? എന്നാ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേ? ആ
ജാതിക്ക ഫ്ലേവർ, ഒറ്റക്കൊമ്പൻ ജാതിക്ക ഫ്ലേവർ.
ഒറ്റക്കൊമ്പനോ?
ഇത് അടിപൊളിയാന്ന് പറഞ്ഞത്. ഇതിന്റെ ബ്ലാക്ക് ഒരെണ്ണമുണ്ട്, അതിന് അതിലും നല്ലതാന്ന് പറഞ്ഞത്. പക്ഷെ ഒടുക്കത്തെ വില കേട്ടോ ഇതിന്. മുപ്പത്തെട്ട് മുപ്പത്തെട്ട് പൗണ്ട്
എൻ്റെ അമ്മ, ഇരുപത്തെട്ട് പൗണ്ടിന് ഗ്രോസറി മേടിക്കാനും പറഞ്ഞ് വീട് ഇട്ടവരാ. മുപ്പത്തെട്ട് പൗണ്ട്.
മുപ്പത്തെട്ട് പൗണ്ടേ ജാതിക്ക ഫ്ലേവർ ആയത്. അപ്പൊ ഈ കാണുന്ന കേട്ടോ ഹോം ബാർഗെയിൻസ്. നമ്മൾ ഇവിടെയാണ് ഇന്ന് ക്രിസ്മസ് ഷോപ്പിങ്ങിന് വേണ്ടി വന്നേക്കുന്നത്. മിന്നു റെഡിയായി നിൽക്കുന്നുണ്ട് ഓടാൻ വേണ്ടിയിട്ട്.
എന്താവെന്ന് അറിയില്ല, എന്താവെന്ന് അറിയില്ല, പോയി നോക്കി നോക്കാം.
അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ക്രിസ്മസ് ട്രീ ഒക്കെ പുറത്തിരിക്കുന്ന കാണുന്നുണ്ട്. ദേ കണ്ടോ?
ആ, അത് ഒറിജിനലാ, ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനൽ.
ഏ അത് ഒറിജിനൽ. അത് വേണമെങ്കിൽ എന്നാൽ നമുക്ക് അകത്തോട്ട് പോയിട്ട് സാധനങ്ങൾ നോക്കാം. തുറക്കൂ ഗുഹ.
തുറക്കൂ അസീസ്, അസീസ് അല്ലല്ലോ,
തമ്പുരാനറിയാം മിണ്ടാതെ. അപ്പൊ ദേ നമ്മൾ തപ്പി വന്ന സാധനം ഇവിടെ ഉണ്ട്. ക്രിസ്മസ് ക്രിസ്മസ് പാപ്പ ആറ് പൗണ്ടേ ഉള്ളൂ കേട്ടോ.
കേറി വന്നപ്പോഴേ കിട്ടി.
നമ്മളെ നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞത് നന്നായി എന്തായാലും. കാര്യം നമ്മൾ ആ വീഡിയോ ഇട്ടതുകൊണ്ട് നമുക്കിപ്പോൾ എത്ര എത്ര പൗണ്ട് ലാഭം കിട്ടി അല്ലേ?
അതെ, അത് കൊള്ളാട്ടോ,
അതെടുത്തോ, ആറ് പൗണ്ടേ ഉള്ളൂ കേട്ടോ.
നല്ലതാ.
അതെടുക്കാം. ഈ ഈ സാധനത്തിന് വേണോ ഈ തൂക്കിയിടുന്നത്?
ഹെൽത്തിനെയോ വേണ്ട.
എൽഫിനെ വേണ്ടല്ലോ. ജോയ് വേണോ?
ഈ ജോയി വേണോടാ?
അതാകുമ്പോൾ മിന്നുവിൻ്റെ പപ്പയുടെ പേരായി ജോയ്.
സർണൈമായനെ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ ക്രിസ്മസിൻ്റെ.
എനിക്ക് തന്നെ നമ്മൾ ബാക്കി ഷോപ്പിൽ കയറിയതിനേക്കാൾ ഇവിടെ ഇച്ചിരി റേറ്റ് കുറവ് തോന്നുന്നു. എനിക്ക് തോന്നാണോന്നറിയില്ല അല്ലേ?
റേറ്റ് നല്ല കുറവുണ്ട്. ആ കുറവ് തോന്നുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റി എനിക്ക് തോന്നുന്നത് വലിയ ക്വാളിറ്റി ഇല്ല. എന്നാലും നമ്മൾ ആ ഒരു മിനിമം ക്വാളിറ്റി ഉണ്ടല്ലോ അടി.
ആ, ഇത് വലിയ ക്രിസ്മസ് അപ്പൂപ്പനുണ്ട് ഇവിടെ പതിനഞ്ച് പക്ഷെ അതിനേക്കാളും രസം നമ്മളെടുത്ത
അതിനെത്രയാടി? അതിന് അഞ്ച് പൗണ്ടുള്ളടി.
അഞ്ചോ ഉണ്ട്.
അതെടുക്ക എടുക്ക് എടുക്ക് എടുക്ക്, തൂക്ക് തൂക്ക് തൂക്ക്.
ആണോ? തൂക്കാനാ?
അഞ്ച് പൗണ്ടിന് ലാഭം അത്. ഇത് കണ്ടോ?
ലാഭമാ.
ആ അതെടുത്തോ. അടുത്ത നമ്മൾ വന്നേക്കുന്നത് സ്മിത്തിലാട്ടോ. സ്മിത്തിൽ വന്ന കാര്യം എന്ന് പറയുന്നത് ഇത്തവണ നമ്മൾ സർപ്രൈസ് ഒരുക്കുന്നുണ്ട് അല്ലേ? ഏഹ് അപ്പോൾ എനിക്ക് എന്തോ ഒരു സർപ്രൈസ് മിന്നു ഇവിടുന്ന് മേടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലായി എന്ത് സർപ്രൈസ്.
ആമിക്കും.
ഏഹ് ആമിക്ക് ആമിക്കുള്ള സർപ്രൈസ് ഞങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ചാണ് മേടിക്കുന്നത്. മിന്നു മേടിക്കുന്ന സർപ്രൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. എന്താ ചെറിയ സാധനമാണ്, ആ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് ഏതാണ് എന്നൊക്കെ ഉള്ളത് ഡിസംബർ ഇരുപത്തി നാലാം തീയതി അറിയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇവിടെ നമുക്കിതേ ഒരു ക്യാൻസർ റിസർച്ച് സെൻറ്റർ ഇല്ലേ, research centre, ആ second hand സാധനങ്ങൾ മേടിക്കുന്നത്.
അതെ. ആ, research U K, അതായത് second hand shop, charity shop.
അപ്പോൾ അവിടെ നമുക്ക് ഈ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട് അല്ലേ? അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് സ്മിത്തിൽ കയറിയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ കേട്ടോ. ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നോക്കിയാൽ മതി എന്തോരം വണ്ടികളാണെന്നറിയോ. യു കെയിൽ വന്നിട്ട് ഇത്രയും നാളായെങ്കിലും നമുക്ക് ബ്ലാക്ക് ഫ്രൈഡേക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ലീവ് കിട്ടിയത് ഇന്നാട്ടോ. പക്ഷേ പൈസ ഇല്ല കയ്യിൽ.
അറിയത്തുമില്ലായിരുന്നു ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആണ്.
അതെ, പൈസയൊക്കെ തീർന്നു ഗൈസ്.
ഉയ്യോ, അത് കണ്ടേച്ചാ ഒരു അണ്ണനാ ഓടിയത്.
അണ്ണാ ജസ്റ്റ് മിസ്സാട്ടോ. ഇപ്പൊ റേഞ്ച് റോവർ കയറി അത് ചത്തേനെ. ഇത് എന്ത് തിരക്കാ നോക്കി ആൾക്കാർ നോക്കി, ഫുള്ള്
തിരക്കെന്ന് പറഞ്ഞ പന്ന തിരക്ക്.
വൻ തിരക്ക്, ഫുള്ള് റോഡെല്ലാം ബ്ലോക്കാണ്. പക്ഷെ ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറിയിട്ട് എവിടെ ഓഫർ ഒന്നും കാണുന്നില്ല കേട്ടോ.
അയ്യോ, പോയി പോയി വിമാനം പോയി. ഉം ഇല്ല.
ബ്ലാക്ക് ഫ്രൈഡേ ഓഫർ എന്തെങ്കിലും കണ്ടത് ഓൺലൈനിലൊക്കെ കാണാറുള്ളൂ. എന്തായാലും നോക്കാം. നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ല കേട്ടോ, പൈസയൊക്കെ തീർന്നു. സാലറി കിട്ടുന്നേ അറിയാം, തീരുന്നേ അറിയാം.
ഉവ്വ് സത്യം, ഇന്നലെ സാലറി ക്രെഡിറ്റ് ആയതേ ഉള്ളൂ. ഇപ്പൊ അക്കൗണ്ടിൽ സീറോ ആയി.
അതെ, എന്തായാലും നമുക്കിത് സ്മിത്തിൽ കയറിയിട്ട് വരാം. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. നമ്മൾ മേടിച്ച സാധനങ്ങൾ ഇങ്ങനെ കുറച്ച് സാധനം വാരി വലിച്ചിട്ടിട്ടുണ്ട്. ക്രിസ്മസിൻ്റേതായ കുറച്ച് സാധനം നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മളൊരു അഞ്ചാറ് പൗണ്ടൊക്കെ ഉള്ള സാധനം മേടിച്ചിട്ടുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ പൈസ മുടക്കിയിട്ടില്ല.
ടോട്ടൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഇരുപത്തഞ്ച് മുപ്പത് കൊണ്ടിനുള്ള സാധനം മേടിച്ചു തോന്നുന്നു അല്ലേ?
ആ അത്രേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ആമിയുടെ സാധനങ്ങൾ ദേ ആമീനെ കാണിക്കുന്നില്ല, ജസ്റ്റ് അവൾ കണ്ടു, എന്നാലും സാരമില്ല. അങ്ങനെ പിന്നെ എനിക്കുള്ള ഒരു ചെറിയ രണ്ട് ടോയ്സിൻ്റെ സാധനങ്ങൾ മിന്നു മേടിച്ചിട്ടുണ്ട്. അത് ഏത് ഏതൊക്കെ മോഡലുകളാണെന്ന് എനിക്കറിയില്ല. ഏ അല്ലേ? പിന്നെ കുറച്ച് ക്രിസ്മസ് സാധനങ്ങൾ. ഓക്കെ, എന്നാൽ പോവാ. എനിക്കെന്താ ആമി, ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ വെക്കണം. എന്ത് ചെയ്യും നമ്മൾ ക്രിസ്മസ് പാപ്പ എന്ത് ചെയ്യും? ആ ക്രിസ്മസ് അതെങ്ങനെ എടുത്തോടി ആമി. അപ്പൊ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇന്ന് നമ്മളെ ഈ വീട്ടില് ഈ ഒരു റൂമിനുള്ളില് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇന്ന് ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി തൊട്ട് നമ്മളങ്ങ് തുടങ്ങുവാണ് വെച്ച്.
അതാ
ഏഹ് ഓരോ ദിവസം വെച്ച് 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 നമ്മൾ ഇരുപത്തഞ്ചാം തീയതി ആണെങ്കിൽ നല്ല കളർഫുൾ ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇതേ ആമിയുടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ.
എന്തിയാ ആമി? ആമീനെ പൊക്കിയടി.
പിടിച്ചേ
ക്യാമറ ഞാനിവിടെ സ്റ്റാൻഡ് വെച്ചേക്കുന്നത്, അതുകൊണ്ട്
ആമി ക്രിസ്മസ് അപ്പൂപ്പനെ കാണിക്കാനാ. ഇതേ ക്രിസ്മസ് അപ്പൂപ്പൻ തിരിച്ചു പിടിക്ക്.
ഏ ഇങ്ങനെ പിടിക്കേ, ഇങ്ങനെ പിടിക്കേ.
ഇതേ സാന്താക്ലോസ്, സാന്താക്ലോസ്.
ഏ അവളെ ചിരി നോക്കടി. അപ്പൊ ഇതൊക്കെ നമ്മള് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഈ കുഞ്ഞു പെണ്ണിന് വേണ്ടിട്ടാട്ടോ. അവൾക്ക് ഇതൊക്കെ കണ്ട് ഇതാകണല്ലോ. പിന്നെ വേറെ കാര്യം, ഞങ്ങളെയും ചെറിയൊരു ഇതുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ ആരാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഏ ഇത് ക്രിസ്മസ് അപ്പൂപ്പൻ.
ആണോ?
ആ
എല്ലാരും ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് പാഡിങ്ടൺ പണ്ട്.
ഇത് പാഡിങ്ടൺ, പാഡിങ്ടൺ ആയത്, പാഡിങ്ടൺ പാണ്ട. ആ
അപ്പൊ കഴിഞ്ഞ വർഷം അബി ഫുള്ള് ലൈറ്റ് ഡെക്കറേറ്റ് ചെയ്ത് മംഗലപ്പുര ആക്കി തീർക്കുന്നുണ്ടോ? മംഗലപ്പുര.
മംഗലപ്പുര.
അപ്പൊ ഇത്തവണ അബി ഡെക്കറേറ്റ് ചെയ്ത് അതുപോലെ ആക്കാൻ പോവാണ് ഫുള്ള്. പക്ഷെ ആ നല്ലൊരു ഒരു സെലിബ്രേഷൻ വൈബ് വന്നായിരുന്നു അല്ലേ?
പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഡി ജെ വൈബ് വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ എവിടുന്നാ പഠിച്ചത്?
പൗണ്ട്ലാൻഡിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്.
അടിപൊളി ലൈറ്റ് ആയിരുന്നു. ഇതിന് അറിയില്ല ഇതിന്റെ അവസ്ഥ എന്താ, ആമി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നീണ്ട നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ നമ്മുടെ ഫസ്റ്റത്തെ ദൗത്യം കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ലൈറ്റ് ഓണാക്കടി. എങ്ങനെയുണ്ട് ആമി? അടിപൊളിയാണോ?
വൗ വാ,
സൂപ്പർ അല്ലേടാ? ഏ ആമിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. എന്തായാലും എന്നാടാ? ഏ വേറെന്തി?
എന്തോ കാണിക്കാനാ എന്നാ മോനെ? ഓ, ലൈറ്റ് ഓഫ് ആയ സമയത്താണ് കുഞ്ഞിനെ വേഗം നോക്കാൻ. അപ്പൊ ഇത്തവണ ക്രിസ്മസിന് ഞങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്തു. നമ്മൾ ഇതുപോലെ ഗിഫ്റ്റുകൾ സർപ്രൈസ് ആയിട്ട് ഇപ്പൊ ഞാൻ അബിക്ക് വേണ്ടി മേടിച്ചു, അബി എനിക്ക് വേണ്ടി മേടിച്ചു, ഞങ്ങൾ രണ്ടുപേരും കൂടി ആമിക്ക് മേടിച്ചു.
ഏ ആ അവിടെ വെക്കാം, അവിടെ വെക്കാം, ഒരു മിനിറ്റ്.
ആ അവിടെ വെക്കായില്ല, ഇത് പറയട്ടെ.
അപ്പൊ ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോ കുറച്ച് ഗിഫ്റ്റുകൾ മേടിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ മേടിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന ദിവസം നമുക്ക് വെക്കാൻ വേണ്ടി നമ്മൾ കുറച്ചെണ്ണം നേരത്തെ മേടിച്ച് സെറ്റ് ചെയ്തു.
ആ
അപ്പൊ ഇതുണ്ട്, ഇതിനകത്തുള്ളത് പല സാധനങ്ങളും അറിയില്ല എന്താണെന്ന്. അതെ, ആ
സർപ്രൈസ് Secret Santa ഗിഫ്റ്റുകളാണ്. അപ്പൊ ഇവിടെ എല്ലാം ഇങ്ങനെയാണ് കേട്ടോ, ഒരു ഒരു ഇവിടുത്തെ രീതിയാണ് Secret Santa. ഇവിടുത്തെ അല്ല, എല്ലായിടത്തും ഉണ്ടാവുമായിരിക്കും.
പിന്നെ നമ്മുടെ ഒരു ആഗ്രഹം, ഇതിന്റെ മിന്നുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്ന്.
ഇവിടെ
കഴിഞ്ഞ വർഷത്തെ ക്രിസ്മ ക്രിസ്മസിന് നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ അന്ന് നമുക്ക് പറ്റിയില്ല.
ആ പ്ലാൻ ചെയ്തായിരുന്നു.
അപ്പൊ ഇത്തവണ നമ്മളിത് എല്ലാം അടിപൊളി ഗിഫ്റ്റുകളാണ്. ഓക്കെ, ഇരുപത്തിനാലാം തീയതി നമ്മളിത് ഓപ്പൺ ആക്കുന്നതായിരിക്കും അല്ലേ?
ഓക്കെ, അതെ, അന്നത്തെ വ്ളോഗ് ഞങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാരും നോക്കണേ.
അന്ന് വെയിറ്റിംഗ് ആണ് അന്ന് കേട്ടോ, അന്നത്തെ ദിവസത്തിന് വേണ്ടിയിട്ട്.
ഞങ്ങള് ആകാംക്ഷ, ഞങ്ങള് എക്സൈറ്റഡ് ആണ് എന്താണെന്ന് അറിയാനായിട്ട്.
അതെ.
ആമിയുടെ
ഏയ് ആമീനെ നമുക്ക് വണ്ടറടിപ്പിക്കണം ഗിഫ്റ്റ്.
അതെ, ആമി ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോ വാവ് സർപ്രൈസ് ആണ്. അത് കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, എല്ലാം പൊട്ടിക്കല്ലേ.
നോ നോ,
പിന്നെ ഇതൊക്കെ ഒരു രസമാട്ടോ കാര്യം അല്ലേ?
ഇല്ല ഇല്ല. അതെ, ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത്
അതെ, ഇപ്പൊ പലരും വിചാരിക്കും ഇതിനകത്തുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല എന്നൊക്കെ. പലതും നമുക്കറിയാം, പക്ഷെ ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോ ഒരു
പലതും അറിയാനും മീൻസ് ഇപ്പൊ ചിലതൊക്കെ നമ്മൾ വിഷ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും.
ഇപ്പൊ നിനക്ക് ആ നിനക്ക് ഇഷ്ടമുള്ള നിനക്ക് വേണമെന്നുള്ള സാധനങ്ങളായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ഞങ്ങൾ പിന്നെ അങ്ങനെ മേടിക്കുള്ളൂ കേട്ടോ.
ആ അതെ,
നിങ്ങൾ അനാവശ്യമായിട്ട് മേടിക്കൂല.
അപ്പം അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതൊക്കെ നമ്മളൊരു ഇഷ്ടം സന്തോഷം എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇപ്പൊ നിങ്ങളിപ്പോ നമ്മുടെ വ്ളോഗൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ രസമല്ലേ അല്ലേ?
അതെ.
ഒരു ക്രിസ്മസിന് ഓരോരോ ഗിഫ്റ്റ്. ഇപ്പൊ നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ആഡ് ചെയ്തത്.
ഉം
സാധാരണ അല്ലേ ഒന്നോ രണ്ടോ ഗിഫ്റ്റിൽ തുടങ്ങിയോ ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴത്തേക്കും കുറയണുണ്ട്. ഇപ്പൊ നമ്മൾ നിലവില് ഒരാൾക്ക് മൂന്നെണ്ണം വെച്ചുണ്ടോ?
ഉം അതായത് അതായത് ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴത്തേക്ക് ഓരോ ദിവസം ഓരോ ഗിഫ്റ്റ് വെക്കണമെന്നല്ല, നമ്മളെ എന്തെങ്കിലും ചെറുതാണെങ്കിലും അതൊരു സീക്രട്ട് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചു.
ഏഹ് ഒരാൾക്ക് മൂന്നെണ്ണം വെച്ചേ നമ്മളിപ്പോ വാങ്ങിയിട്ടുള്ളൂ. ആ അങ്ങനല്ല, മിനിമം ഒരു അഞ്ച് ചെറുത്
പിന്നെ ഇരുപത്തിനാലാം തീയതി ആകുമ്പോൾ കൊടുത്തു.
അഞ്ചോ പത്തോ ദിവസം അഞ്ചോ പത്തോ അഞ്ചോ പത്തോ പൗണ്ടിന്റെ ഗിഫ്റ്റുകളൊക്കെയാണ് പലതും. ഞാനതിൻ്റെയൊക്കെ മേടിച്ചേക്കുന്നത്. ഇന്ന് മേടിച്ചേക്കുന്നത് എത്രയാണെന്നൊന്നും എനിക്കറിയില്ല.
എന്നിട്ടാണ് എന്നിട്ടാണ് ഐഫോൺ ചോദിക്കുന്നത്. അയ്യടാ ഇപ്പൊ കിട്ടുവേ.
ഒരു ഐഫോൺ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഐഫോൺ താല്പര്യമില്ല കേട്ടോ.
ഉം.
കാരണം കുറേ കംപ്ലൈൻറ്റ്, ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് കുറേ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇല്ല ഞാൻ ഫോൺ മാറ്റിയാണ്. ഞാൻ അതിന് പകരം ക്യാമറ വാങ്ങി. ഗൂഗിൾ പ്രോ അല്ല എന്ത് എന്തുവാ ആക്ഷൻ ഫൈവ് പ്രോ മേടിച്ചു. ഏ കണ്ടാ പെണ്ണ് പാടിയത് കണ്ടേ, പാടിക്കടി, അടിപൊളിയാ. ഇതാര് പഠിപ്പിച്ചത് നിന്നെ? ജിങ്കിൾ പെണ്ണല്ലേ പാടിയത്? പഠിക്കുക നീ പഠിക്കാത് എനിക്കും അറിയാൻ പാടില്ല. എന്റെ പെണ്ണ് എനിക്ക് അടി.
മിടുക്കിയാ മിട്ടാ.
സമയം എത്ര കഴിയാമി? ഏ ഇങ്ങനെയൊക്കെ ഓക്കെ.
നോക്ക്, ഞെക്കിട്ട് പറ.
ഞാനും ആമിയും വാച്ച്, ഞാനും ഞാനും മാത്രമല്ല മിന്നും അതെ, മിന്നും വാച്ച് പ്രേമികളാട്ടോ. ഇത് കണ്ടോ, ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ വാച്ച് കിട്ടും.
ജിങ്കിൾ ബെൽസ്.
ഏയ് ചിയേഴ്സ്. മമ്മിയുടെ വാച്ച് എന്തി? മമ്മിയുടെ വാച്ച് മമ്മിയോടെ എടുത്ത് കളഞ്ഞു.
കളഞ്ഞൊന്നുമില്ല പൊന്നു, അമ്മ അവിടെ ഊരി വെച്ചു, പപ്പ അവിടെ ഒളിപ്പിച്ചു വെച്ചു.
ഇപ്പൊ ഒരു ക്രിസ്മസ് വൈബ് ആയോടി?
ആ ആ
ഏഹ് ഇപ്പൊ അതെ, ഇപ്പൊ നമുക്ക് ക്യാമറയിലൂടെ അത് ഫുള്ളായിട്ടൊന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ നമുക്ക് പറ്റുന്നുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട, അത് പൊട്ടിക്കും.
അതെ അവിടെ ഒരു ഇത് വന്നു. പിന്നെ കുറച്ച് സാധനം ഇനി കുറച്ച് സാധനം കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് മടി പിടിച്ചു. സംഭവം ഇപ്പം എത്ര മണിയായി? എട്ടരയായി, എട്ട് നാൽപ്പതായി. നാളെ ഡ്യൂട്ടിയുണ്ട്. ഇത് കണ്ടോ. പിന്നെ ഇത് തൂക്കാനുണ്ട്. ഇതിനകത്ത് ഇനി ലൈറ്റും കാര്യങ്ങൾ, ലൈറ്റല്ല ബാറ്ററി ഇടണം. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഇത് അടിപൊളി സെറ്റപ്പാണ്. ഇതിങ്ങനെ തൂക്കിയിടാം. പിന്നെ വേറെ വേറെ തീർന്നല്ലടി.
ഇതെവിടെ വെച്ചാ വെക്ക?
ആ ഇത് ഒരെണ്ണമുണ്ടല്ലേ. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഏതെങ്കിലും ആണി തൂക്കിക്കൂടെ?
ആ വീഴരുത്.
നമുക്കിവിടെ തൂക്കിക്കൂടെ? അമ്മിയുടെ ആ ചായ വെക്കുന്ന ഇത് ഇങ്ങ് വെച്ച് കൊടുത്തേടി.
എന്താ ചായ ആക്കാനാ?
ഏ അമ്മ ഒരു ചായ ചായ താ, ഒരു കോഫി താ.
ആമി ഒരു കോഫി ആക്കി കൊടുക്ക് പപ്പയ്ക്ക്.
പരക്കം പായുന്നുണ്ടേ. ഏ
എല്ലാം വേണടാ, ഒന്ന് രണ്ട് സാധനം വെച്ച് പറയാതെ അമ്മയ്ക്ക് എല്ലാം വേണം.
വാവ്, നല്ല രസമുണ്ടല്ലേടി. നോക്കിയേ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷം. ഇവിടെ മറ്റേ ബോളൊക്കെ ഇട്ടി കുറച്ച്
ബോളൊന്നും കാണുന്നില്ല, ആമിയുടെ തട്ടകത്തിലാ.
എല്ലാം ആമി നശിപ്പിച്ചു, ബോളുകളെല്ലാം കളഞ്ഞു ആമി. അപ്പൊ നമ്മുടെ കുഞ്ഞു വീടാട്ടോ. കുഞ്ഞു വീടെന്ന് വെച്ചത് കണ്ടോ, ഈ ചെറിയ ഹാളും പിന്നെ ഒരു ചെറിയൊരു ഹാൾ ഇവിടെയും ഒരു ചെറിയ റൂം അവിടെ, അങ്ങനെയുള്ളൊരു കുഞ്ഞു റൂമാണ്, കുഞ്ഞു വീടാണ്. അപ്പൊ വീട് ചെറുതാണെങ്കിലും ഞങ്ങൾ ഇങ്ങനെ കളറാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ആമി പപ്പയ്ക്ക് ഒരു ക്രൊസന്റ് കൊടുക്ക്, ഒരു ക്രൊസന്റ് കൊടുക്കത്തിനെ.
എന്തുവാ നീ ആക്കുന്നത്? ഒരു ഒരു ചായയും കൂടെ തരുവോടി? ആ ഒരു ചായ ചൂടാക്കിത്താ. ഇത് ആമിയുടെ പുതിയ ടോയ് കേട്ടോ. ഇത് ഞങ്ങള് മറ്റേ ഗിഫ്റ്റായിട്ട് മേടിച്ചതാ ഇത്. ആ thank you.
പക്ഷെ അത് ആമി ഓപ്പൺ ചെയ്തു.
പക്ഷെ ആമി ഇത് ഓപ്പൺ ചെയ്തു.
അല്ല, ഇത് ആക്ച്വലി നമ്മൾ മേടിക്കായിരുന്നല്ല, ആമി ഇതിൽ കണ്ടുപിടുത്തം പിടിച്ചേക്കുമായിരുന്നു.
ആ ഇത് അവിടുന്ന് ആമി ഭയങ്കര പിടുത്തമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇത് മേടിച്ചു കഴിഞ്ഞാൽ നല്ലതാന്ന് പറഞ്ഞ് മേടിച്ചു. പക്ഷെ ഇവിടെ എത്തിയ പാടെ പിന്നെ പെണ്ണ് തുറപ്പിച്ചു. പാട്ടൊക്കെ പാടിയാ കോഫി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ക്രിസ്മസിന്റെ സെറ്റപ്പ് ഒക്കെ ഏകദേശം സെറ്റാക്കി. ഇനി ഓരോ ദിവസവും കുറച്ച് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യണം. അപ്പൊ ഇന്ന് നമുക്ക് ഫുള്ള് സമയമൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചുള്ളൂ. ഇനി ഒന്ന് രണ്ട് മൂന്ന് ഷോപ്പുകളിലൊക്കെ പോകാനുണ്ട്.
പിന്നെ ഇനിയും ലേറ്റ് ആയാ പിന്നെ സമയം കഴിഞ്ഞില്ലേ.
അതെ
ഞാൻ ആക്ച്വലി അബിനോട് നവംബർ ഒന്ന് തൊട്ട് പറയുന്നതാണ്
അതെ നവംബർ ഒന്നോട്ട് അത് ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ പെണ്ണ് ഡിസംബർ ആകുമ്പോഴത്തേക്കും, അതായത് ഇരുപ ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും സാധനങ്ങളിൽ യാതൊരുവിധ ഇതും ഉണ്ടാവില്ല.
നിരത്തി നിരപ്പാക്കി.
അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഒന്നാം തീയതി തൊട്ട് തുടങ്ങാന്ന് പറഞ്ഞു.
ഇത്
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമ്മൾ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറും നേരുവാണ്.
ക്രിസ്മസ്
ഡിസംബർ മാസം നമുക്ക്
എന്ത് പെട്ടെന്നാ മാസങ്ങളും വർഷങ്ങളും കടന്നു പോകുന്നത്.
വർഷങ്ങൾ പോകുന്നതേ എണ്ണി എണ്ണി പോകുന്ന പോലെ പോകുന്നുണ്ട്.
കഴിഞ്ഞ ക്രിസ്മസ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് അല്ലേ, എന്ത് പെട്ടെന്നാ അല്ലേ.
ഫസ്റ്റത്തെ ക്രിസ്മസിന് ആമി കുഞ്ഞായിരുന്നു കേട്ടോ.
സോറി, ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷവും പനിയാ.
മൂക്കടപ്പം ജലദോഷമാണ്. ഫസ്റ്റത്തെ ക്രിസ്മസ് കേട്ടോ ആമിയുടെ.
ആമി അഞ്ചു മാസം പ്രായം അന്നേരം.
ഇത് ഞാനെടുത്ത ഫോട്ടോ കേട്ടോ. നമ്മൾ ക്യാമറ ഫസ്റ്റ് മേടിച്ചിട്ട് ഞാനെടുത്ത ഫോട്ടോ. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഫോട്ടോ. നല്ല രസമില്ലേ?
ഏഹ് നല്ല എനിക്കിഷ്ടം അത്.
ഏഹ് നല്ല രസമാട്ടോ അത്. ഇതേപോലെ വേറെയും കുറെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഫ്രെയിം ചെയ്ത് അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ ക്രിസ്മസിന് മമ്മി ഉണ്ടായിരുന്നു, രണ്ടാമത്തിന് അമ്മ ഉണ്ടായിരുന്നു. ഇത്തവണത്തെ ക്രിസ്മസിന് ഞങ്ങൾ മാത്രം.
അതെ, ഇത് ഇതൊരു ഫോട്ടോ. അത് കണ്ടോ, ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ? നല്ല രസമല്ലേ? ഞാൻ തന്നെ എടുത്ത ഫോട്ടോ, അതാണ് എനിക്ക് ഇത്ര ഇഷ്ടം.
അതാ നിങ്ങളുടെ അടുത്തത് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പം അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ക്രിസ്മസിന് ആമിയുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു.
യെസ്, കണ്ണും കണ്ണും കാത്തിരുന്നു അല്ലേ ആമി?
ഏഹ് കാത്തിരുന്ന്. അപ്പൊ ആമി, അത് ആമി ഓരോന്നോരോന്ന് എടുത്തോണ്ട് വരുന്നുണ്ട്. ഇത്തവണയുണ്ട് ആമിയുടെ ഡാൻസും ഉണ്ട്, പാട്ടും ഉണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവതരിപ്പിക്കുന്ന നൃത്തമുണ്ട്.
നാടകം.
രണ്ട് ഇരുപത്തി ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ ഇവിടെ ആർമാദനായിരിക്കും. ഏ ഇത്
Thank you thank you.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പോവാണ്. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലെറിഞ്ഞു മാലാകമാര.
എന്നാ കളിച്ചേ കളിച്ചേ നോക്കട്ടെ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
വീണ്ടും കാണാം.
Bye.
Bye bye.
A day or two ago, I thought I'd take a ride, and soon